ഇത് നമ്മൾ നമ്മളെ പല വെറൈറ്റി മഞ്ഞളുകൾ പരിചയപ്പെടുത്തുക. അത് പ്രഗതി എന്ന് പറയുന്ന മഞ്ഞളാണ് കേട്ടോ. പ്രഗതി എന്ന് പറയുന്ന ഇനം മഞ്ഞളാണത്. ഇതാണ് ശോഭ. ശോഭ ഇതാണ് ശോഭ. പിന്നെ അത് നാടൻ മഞ്ഞൾ സാധാരണ. ഇത് അമലാപുരി അമലാപുരം അമലാപുരം മഞ്ഞളാണ് ഈ കാണുന്നത്. അതിൻ്റെ കിഴങ്ങിൻ്റെ ഇത് വ്യത്യാസമുണ്ട്, വിത്തിനൊക്കെ വ്യത്യാസമുണ്ട്. പിന്നെ ഇത് ആലപ്പുഴ സുപ്രീം എന്ന് പറയുന്നത്, ആലപ്പുഴ സുപ്രീം എന്ന് പറയുന്ന മഞ്ഞളാണത്. ഇത് മഞ്ഞ മഞ്ഞൾ. ഇത് ഇസ്രായേൽ വെറൈറ്റിയാണ് കേട്ടോ, ഇസ്രായേൽ വെറൈറ്റി മഞ്ഞൾ. അതിൻ്റെ തൊട്ടിപ്പുറത്തുള്ള മുഹറം മഞ്ഞൾ, മുഹറം. പിന്നെ ഉള്ളത് വി കെ എയ്റ്റീൻ എന്ന് പറയുന്ന വി കെ എയ്റ്റീൻ എന്ന് പറയുന്ന മഞ്ഞളിനാണ് ഇത്. ഇത് ആലപ്പി സുപ്രീമിൻ്റെ വേറൊരു ഇത്. ഇതാണ് സിലോൺ മഞ്ഞൾ. സിലോൺ മഞ്ഞൾ ഉണ്ടോ? സിലോൺ മഞ്ഞളാണത്. പിന്നെ സിലോൺ മഞ്ഞൾ കുറച്ച് കൂടുതലുണ്ട്. പിന്നെ വി കെ സിക്സ് എന്ന് പറയുന്ന ഇനാണ് ഇപ്പോൾ ഈ കാണുന്നത് നമ്മൾ, വി കെ സിക്സ്. പിന്നെ നാടൻ മഞ്ഞളുടെ തന്നെ വിത്തിന് വലിപ്പം കൂടിയ ഇനമുണ്ട്. അതാണ് ഇത്, നാടൻ മഞ്ഞളുടെ വിത്ത് വലിപ്പം കൂടിയ ഇനം. ഇത് നമ്മളെ മാനുവലേട്ടൻ്റെ കളക്ഷനിലാണുള്ളത്. മാനുവലേട്ടൻ്റെ വിശദാംശങ്ങളെല്ലാം പറഞ്ഞു തരും നമുക്ക്. ഇത് വേറൊരു ഇനം മഞ്ഞളാണ്, വയനാടൻ മഞ്ഞളിൻ്റെ തന്നെ. അപ്പോൾ അത് വയനാടൻ മഞ്ഞൾ തന്നെ വേറൊരു വെറൈറ്റിയാണ്. ഇനി പ്രതിഭ എന്ന് പറയുന്ന ഇനം ഇതാണ്. ഇങ്ങനെ തിക്കായിട്ട് തിക്കായിട്ട് മഞ്ഞൾ ഉണ്ടാവുന്ന കാണുന്നില്ലേ, അതാണ് പ്രതിഭ എന്ന് പറയുന്ന മഞ്ഞൾ. ഇത് വെള്ള മഞ്ഞൾ, വെള്ള മഞ്ഞളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇത് കരിമഞ്ഞൾ എന്ന് പറയുന്ന സംഭവമാണ് ഇത് കേട്ടോ. കരിമഞ്ഞൾ ഒരു പക്ഷേ കരിമഞ്ഞൾ എന്ന് കേട്ടിട്ടുണ്ടാവും നമ്മൾ. കസ്തൂരി മഞ്ഞൾ ആൾക്കാരെപ്പോഴും കബളിപ്പിക്കപ്പെടുന്നൊരു സംഭവം ഈ കസ്തൂരി മഞ്ഞളുമായിട്ട് ബന്ധപ്പെട്ടാണ്. കസ്തൂരി മഞ്ഞൾ വ്യാജനുണ്ട് കേട്ടോ, ഇതാണ് ഒറിജിനൽ. ഏ ഇനി ഇവിടെ അടിമാലി ഇഞ്ചി ഉണ്ടായിരുന്നത് പോയി, വിറ്റ് പോയി. ഇത് നാഗാലാൻഡ് ഇഞ്ചിയാണ് കേട്ടോ, നാഗാലാൻഡ് ഇഞ്ചി. പിന്നെ കരിയിഞ്ചി വിറ്റ് പോയി, അതൊന്നും പോയില്ല. ഇത് കുറുപ്പമ്പടി ഇഞ്ചിയാണ് ഈ കാണുന്നത്, കുറുപ്പമ്പടി ഇഞ്ചി. അത് ചുക്കുമാരൻ, ഇതാണ് ചുക്കുമാരൻ. ചുക്കുമാരൻ ഇഞ്ചിയാണത്. പഴയ വയനാട്ടിലൊക്കെ കണ്ട് കൂടുതലായിട്ടുണ്ടായിരുന്ന ആൾ. ഇത് സാലഡ് ഇഞ്ചി എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇഞ്ചി തന്നെ കുറേ വെറൈറ്റി ഉണ്ട്, മഞ്ഞൾ കുറേ വെറൈറ്റി ഉണ്ട്.
അതിൽ അതിൽ വിള കൂടുതലുള്ള വിള കൂടുതലുള്ള ഇഞ്ചി ഏതാ?
അത് ഇവിടെ ചോദിക്കണം. കാട്ടിഞ്ചി, ഇതാണ് കാട്ടിഞ്ചി. പിന്നെ ഇതാണ് ഷാമ്പു ജിഞ്ചർ. ഷാമ്പു ജിഞ്ചർ, അത് ഷാമ്പു ജിഞ്ചറിൻ്റെ ഇതാണോ ഷാമ്പു ജിഞ്ചർ. ഇത് കോഴിക്കാലൻ, കോഴിക്കാലൻ ജിഞ്ചർ. ഇത് മാങ്ങ ഇഞ്ചി നമ്മുടെ ഇതാണ്. ഇതാണ് മലബാർ ലോക്കൽ എന്ന് പറയുന്ന, അതല്ല അത്, ഇത് റെഡ് ഇഞ്ചിയാണ്, റെഡ് ഇഞ്ചി. ഇത് ഇത് മലബാർ ലോക്കൽ.
ഇത് ചുക്കുമാരൻ ഇഞ്ചിയാണ്. അപ്പോൾ അത്രയും വെറൈറ്റിയാണ് ഉള്ളത്. ഇതാണ് നമ്മുടെ ഗന്ധകശാല കാച്ചിൽ എന്ന് പറയുന്നത്. ഇത് പുഴുങ്ങിക്കഴിഞ്ഞാൽ ഗന്ധകശാലേൻ്റെ സ്മെല്ലുണ്ടാവും, നല്ല ടേസ്റ്റുമാണ്. ഇത് ചില ചെറുപ്പം ചിലത് ചെറുതായിട്ട് ഉണ്ടാവുള്ളൂ, ഇത് നല്ല വലുപ്പമുണ്ട്. പിന്നെ ഇത് ഉണ്ടക്കാച്ചിൽ, ഇതാണ് നമ്മുടെ ഉണ്ടക്കാച്ചിൽ. പിന്നെ ഇത് ചെറുകിഴങ്ങ്. ഇത് ശ്രീധന്യ എന്ന് പറയുന്ന ചെറു ചെറുകിഴങ്ങാണ് ഇത് ഇപ്പോൾ ഈ കാണുന്നത്. ഇത് നമ്മുടെ ഇറച്ചിക്കാച്ചിൽ എന്ന് പറയുന്ന സംഭവമാണ്, ഇറച്ചിക്കാച്ചിൽ. ഏ പിന്നെ ഇതാ വാഴവടക്കൻ കാച്ചിൽ. വാഴവടക്കൻ കാച്ചിലിൻ്റെ ഒരു പ്രത്യേകത ഇതാണ്, ഇതാണ് വാഴവടക്കൻ കാച്ചിൽ. പിന്നെ കുടവാഴച്ചേമ്പ്, ഇത് പർപ്പിളിയാം എന്ന് പറയുന്ന സംഭവമാണ്. ഇതാണ് മൂക്കിക്കിഴങ്ങ്. ചേ കാച്ചിൽ പോലെ തോന്നും, പക്ഷേ മൂക്കിഴങ്ങ് എന്നാണ് പറയുക, മൂക്കിഴങ്ങ്. അതുകൊണ്ടല്ലേ ഇതിങ്ങനെ ഇങ്ങനെയാണ് സംഭവം. കാച്ചിൽ പോലെ നമുക്ക് തോന്നും, സംഭവം വേറെയാണ് ഐറ്റം. അത് ആൾക്കാർക്ക് ഇങ്ങനെ മനസ്സിലാവട്ടെ. പിന്നെ ഇതാണ് അടത്താപ്പ് വെള്ള എന്ന് പറയുന്ന സംഭവം. ഇതാണോ അടത്താപ്പ്? അതങ്ങനെയാണ് സംഭവം. ഇത് നനചേമ്പ്, ഇതൊക്കെ നമ്മളെ വീട്ടിലൊക്കെ ഉള്ള സാധനമാണ്. ഇത് സാധാ ഇഞ്ചിക്കാച്ചിൽ, ചെറുതൂണം കാച്ചിൽ എന്നൊക്കെ പറയും, ഇഞ്ചിക്കാച്ചിൽ എന്നൊക്കെ പറയും ആൾക്കാർ. പിന്നെ ഇതാണ് പുൽപ്പള്ളിക്കാച്ചിൽ, പുൽപ്പള്ളിക്കാച്ചിൽ എന്ന് പറയുന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇത് തൂണൻ കാച്ചിലാണിത്, തൂണൻ കാച്ചിൽ. തൂണൻ കാച്ചിലുണ്ട്. പിന്നെ ഇതാ ഇതാണ് കുറ്റിക്കാച്ചിൽ എന്ന് പറയുന്നത്. കണ്ടോ, ഒരു കുറ്റി അടിക്കുന്ന പോലെ ഉണ്ടാവും കുറ്റിക്കാച്ചിൽ. മുളങ്കാച്ചിൽ ഇവിടുന്ന് പോയി, അതിപ്പോൾ ആൾക്കാർ കൊണ്ടുപോയി. ഇത് നമ്മുടെ മഞ്ഞക്കാച്ചിൽ. പിന്നെ ഇത് കല്ലൻ കാച്ചിൽ, കല്ലൻ കാച്ചിലാണ്. കിൻഡൽ കാച്ചിൽ ഇവിടുന്ന് പോയി, കിൻഡൽ കാച്ചിൽ നമ്മൾ വേറെ കാണിക്കാം. പിന്നെ കൊള്ളിക്കാച്ചിൽ, അത് കൊള്ളിക്കാച്ചിൽ. ഇത് റോസ് കാച്ചിൽ. ഇതുണ്ട ഇങ്ങനെ ഇതിൻ്റെ ഇതുണ്ട റോസ്, റോസ് കാച്ചിലാണത്. പിന്നെ നെയ്ച്ചേനയുണ്ട്, പല വെറൈറ്റി ഉണ്ട്. കരടിക്കാച്ചിൽ, ഇത് കണ്ടോ കരടി പോലെ ഇരിക്കുന്ന കരടിക്കാച്ചിൽ. പിന്നെ കണ്ടിക്കാച്ചിൽ, ഇതാ കണ്ടിക്കാച്ചിൽ എന്ന് പറയുന്നതാണ് ഈ സാധനങ്ങൾ. പിന്നെ ഇത് വെള്ളക്കണ്ടിക്കാച്ചിൽ, അതാണിത് വെള്ളക്കണ്ടിക്കാച്ചിൽ. ചിലതൊന്നും പുഴുങ്ങിയ ചില ടേസ്റ്റുകളൊന്നും ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ല. ഇതാണ് നമ്മുടെ വയനാടൻ ചേന, കണ്ടോ വയനാടൻ ചേനയാണിത്. പിന്നെ ഗജേന്ദ്ര ചേന എന്ന് പറയുന്ന സംഭവമാണ് ഇത്, ഗജേന്ദ്ര ചേന. ഇത്രയൊക്കെ വെറൈറ്റിയാണ്, ബാക്കി കുറേ നമ്മൾ കാണിച്ചല്ലോ. ഓക്കെ, ചെങ്ങഴങ്ങി കിഴ കിഴങ്ങെന്നും പറയും.
ചെങ്ങഴിനീർ
ഇത് മക്കളെ പോറ്റി എന്ന് പറയുന്ന ചേമ്പ് ഇനാണ്.
വെറൈറ്റി അല്ല,
ഇത് കാട്ടുകൂവ,
പക്ഷെ അത് ഭക്ഷിക്കുന്നത് ഇങ്ങനെയാണ്, അരിഞ്ഞുണങ്ങിയിട്ട്
ഇതാണ് നീലക്കൂവ കേട്ടോ, നീലക്കൂവ.
കിഴങ്ങൊക്കെ തണ്ട് തരാം.
ഇത് മധുരച്ചേമ്പ്, മധുരക്കിഴങ്ങ്, മധുരക്കിഴങ്ങല്ല മധുരച്ചേമ്പ്, ഊരാളിച്ചേമ്പ് എന്നൊക്കെ ചിലർ പറയും. ഇത് കച്ചോലം അല്ല, കച്ചോലം അതല്ല, കച്ചോലം ഇതാണ്, ഇതാണ് കച്ചോലം. ഇത് വേറെ കാച്ചിലിനാ നമ്മൾ പറയും, മാറിപ്പോയി. ഇത് ആറാട്ടുപുഴക്കണ്ണൻ എന്ന് പറയുന്ന ചേമ്പിനാണ്. പിന്നെ ഇതെന്താണ് സംഭവം? ആ മുള്ളങ്കി, അത് മുള്ളങ്കീൻ്റെ.
ഇതാണ് കരിഞ്ചേമ്പ്. കരിഞ്ചേമ്പ് എന്ന് പറയുന്ന ഐറ്റം. ഇവിടെ ഒരു കരിന്താൾ വിട്ടുപോയി നമ്മൾ. കരിന്താൾ, കരിന്താളിൻ്റെ താള് കറി വെക്കുന്നതാണ്. ഇത് മുള്ളൻ കാച്ചിൽ, മുള്ളൻ കാച്ചിൽ. പിന്നെ മധുരക്കിഴങ്ങ് വെറൈറ്റി ഉണ്ട്, കാച്ചിലൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മളെ സംരക്ഷിച്ചു വരുന്നത് നമ്മളെ എള്ളുമന്നത്തെ ഒരു എള്ളുമന്നത്തെ ഇക്കോ ഫ്രണ്ട്സ് എന്ന് പറയുന്ന നാട്ടറിവ് പഠന കേന്ദ്രമുണ്ട്. ഇതാണ് മാനുവലേട്ടനാണ് അതിൻ്റെ ആൾ. നമ്മളിപ്പോൾ എത്ര ഐറ്റം ഇതൊക്കെ സംരക്ഷിക്കുന്നുണ്ട്? ഇങ്ങനത്തെ
ഇപ്പോൾ ഇവിടെ ഒരു നൂറ് ഐറ്റത്തിൽ മേലെ ഇവിടെ കാണും.
നൂറ് ഐറ്റത്തിന് മേലുണ്ട്. എല്ലാ സ്വന്തം പറമ്പിലൊക്കെ നമ്മൾ സംരക്ഷിക്കുകയാണ്,
എല്ലാമൊന്നുമില്ല. എനിക്കൊരു വിത്ത് ബാങ്ക് ഉണ്ട്. സീഡ് ബാങ്ക് എന്ന് പറയുന്ന ഒരു സം കൺസെപ്റ്റ് എന്ന് പറയുന്നത് എല്ലാവരും വിചാരിച്ചിരിക്കുന്ന ഒരു ബാങ്കിൽ കൊണ്ടുവന്ന് പൈസ വെക്കുന്ന പോലെയൊന്നും അല്ല. പാറശാല മുതൽ കാസർഗോഡ് വരെയും തമിഴ്നാട്ടിൽ വെല്ലൂർ മുതൽ ഇങ്ങോട്ടും മൈസൂർ, ബാംഗ്ലൂർ, മൈസൂർ അങ്ങനെ ഇങ്ങോട്ടുമുള്ള കർഷകരാണ് എൻ്റെ വിത്ത് ബാങ്കിലെ അംഗങ്ങൾ. അപ്പോൾ ഏത് വിത്ത് വേണമെന്ന് പറഞ്ഞാലും വരും, കൊണ്ടുവരും.
അവരുടെ കൃഷിയിടത്തിൽ നിന്ന് കൊണ്ടുവരും.
നെൽകൃഷിയുണ്ട്, കിഴങ്ങുവള കൃഷിയുണ്ട്, പച്ചക്കറി കൃഷിയുണ്ട്. ഏത് വേണമെങ്കിലും വിത്ത് നമുക്ക് കൊടുക്കാൻ സാധിക്കും.
പിന്നെ മാനുവലേട്ടനൊരു പ്രത്യേകിച്ച് ഇങ്ങനെ ഇതൊക്കെ ചെയ്യുന്നൊപ്പം തന്നെ ഒരു ബോധവൽക്കരണമൊക്കെ നടത്തി ആൾക്കാർക്ക് ക്ലാസ്സൊക്കെ എടുക്കുന്നുണ്ടല്ലോ.
ഉണ്ട്,
കുട്ടികൾക്കൊക്കെ വലിയ തോതിൽ ഇതൊക്കെ പറഞ്ഞും കൊടുക്കുന്നുണ്ട് അല്ലേ?
ഉണ്ട്,
അവർക്ക് ഈ അറിവുകൾ പകർന്നു കൊടുക്കുകയാണ്.
ഉണ്ട്.
അതിനെന്തൊക്കെ ബോധവൽക്കരണ പരിപാടികളാണ് നടത്തുന്നത്?
അത് സ്കൂളുകളിൽ കൂടെ പോയിട്ട് ക്ലാസ് എടുത്തിട്ടുണ്ട്. എൻ്റെ പഠന കേന്ദ്രത്തിലേക്ക് വരുന്നവർക്ക് അവിടെ ചെറിയ കുട്ടികൾ മുതൽ ഡിഗ്രിക്ക് പഠിക്കുന്നവർ വരെ വരുന്നുണ്ട്. അവർക്ക് ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. ഇതുമാത്രമല്ല, കൃഷിയുടെ എല്ലാ ക്ലാസ്സുകളും കൊടുക്കുന്നുണ്ട്. ഒപ്പം പുസ്തകങ്ങൾ എഴുതി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കിഴങ്ങുവള കൃഷിയുടെയും നെല്ല് നെൽകൃഷിയുടെയൊക്കെ ഉണ്ട്.
അതെ, നമ്മൾ എപ്പോഴും ആൾക്കാരൊക്കെ പറയില്ല ഇങ്ങനെ കർഷകനെ ആദരിക്കേണ്ടതാണ്. ഇത് ശരിക്കും ആദരിക്കപ്പെടേണ്ട ഒരു കർഷകനാണ് കേട്ടോ ഇത്. കാരണം എനിക്ക് എത്രയോ ചെറുപ്പം മുതൽ, എൻ്റെ ചെറുപ്പം മുതൽ അറിയുന്നതാണ് ഈ കർഷകനെ. അദ്ദേഹം കൃഷി ചെയ്യുക മാത്രമല്ല, ആ കാർഷിക അറിവുകളെല്ലാം ബാക്കിയുള്ളവർക്ക് പകർന്നു കൊടുക്കുകയും കൂടെ ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും. അപ്പോൾ അതിനൊരു പ്രത്യേക ഷെയ്ക്കാൻഡ്. ഓക്കെ.